ആനകൾക്കും ഒരു ദിവസമുണ്ട്. അതാണ് ആഗസ്റ്റ് പന്ത്രണ്ട്, ലോക ആനദിനം. വനം വകുപ്പിന്റെയും ആനപ്രേമികളുടെയും ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ആനദിനം സമുചിതമായി ആചരിച്ചു.
ഭൂമിയിൽ ഇന്ന് കാണുന്ന ജീവിവർഗങ്ങളിൽ വലിപ്പം കൊണ്ട് വിസ്മയം തീർക്കുന്നവരാണ് ആനകൾ. കാട്ടിൽ വാരിക്കുഴികളൊരുക്കി പിടികൂടുന്നതോടെ തുടങ്ങുന്നു അവയോടുള്ള മനുഷ്യന്റെ ക്രൂരത. കൂച്ചുവിലങ്ങിട്ട് ചട്ടം പഠിപ്പിച്ച് ഭാരമേറിയ തടിവലിക്കാനും ഉത്സവങ്ങളിൽ പൊരിവെയിലിൽ കാഴ്ചക്കാർക്ക് ഹരം പകരാനുമാണ് പിന്നെ കാടിന്റെ ഈ പൊന്നോമനകൾക്ക് വിധി. ആനകളോടുള്ള ക്രൂരത ഒഴിവാക്കണമെന്ന സന്ദേശമാണ് ലോക ആനദിനം പങ്കുവയ്ക്കുന്നത്. വനംവകുപ്പിന്റെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും ആനപ്രേമികളുടെയും ആഭിമുഖ്യത്തിൽ ലോക ആനദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പൂനൂർ ഗവൺമെന്റ് മാപ്പിള യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികൾ ഗജദിന റാലി നടത്തി. ഉത്തരമേഖല ഫോറസ്റ്റ് കൺസർവേറ്റർ ആർ കീർത്തി ഉദ്ഘാടനം ചെയ്തു. കൊയിലാണ്ടി പിഷാരികാവിൽ ആന ഉടമസ്ഥർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മലബാർ ദേവസ്വം board assistant commissioner K K Pramod Kumar ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർമാരായ A P Imtiaz, Sathyaprabha, range officer M P Sajeevan തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.